ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒമ്പതാം അധ്യായം അതിന്റെ മുപ്പത്തി ഒന്ന് മുതലൊന്ന് വായിക്കാം.
ലേയ അനിഷ്ട എന്ന് യഹോവ കണ്ടപ്പോൾ അവളുടെ ഹൃദയ ഗർഭത്തെ തുറന്നു.
ആ ആ ആ
റാഹേലോ മച്ചിയായിരുന്നു.
ആ
ലേയ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു.
ആ
യഹോവ എന്റെ സങ്കടം കണ്ടു, ഇപ്പോൾ എന്റെ ഭർത്താവ്.
Praise the Lord. Hallelujah. ആ നമ്മൾ പലപ്പോഴും ഞാൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, കർത്താവ് യോസേഫ്, നമുക്കെല്ലാവർക്കും ഭയങ്കര ഡൗട്ടുള്ളൊരു കാര്യമാണ്. കാരണം യോസേഫ് ഫലപ്രദമായൊരു മുന്തിരിവള്ളി, പന്ത്രണ്ട് ഗോത്രങ്ങളിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തി, അപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി, വലിയ ദൂത് കേട്ട വ്യക്തിയാണ് യോസേഫ്. യോസേഫ് മുഖാന്തരമാണ് ഇസ്രായേൽ ജനം ആ എഴുപത് പേരും അനുഗ്രഹിക്കപ്പെടാനിടയായത്. യോസേഫിനെയാണ് ഈ പന്ത്രണ്ട് ഗോത്രങ്ങളിലുള്ള എല്ലാവരെയും ആ യഥാസ്ഥാനപ്പെടുത്തുവാനും ക്ഷാമകാലത്ത് പോറ്റാനും പുലർത്താനും വേണ്ടി യോസേഫിനെയാണ് ദൈവം എന്ത് ചെയ്തത്, എഴുന്നേൽപ്പിച്ച് ഇവർക്ക് വരാൻ പോകുന്ന ക്ഷാമകാലത്ത് ഇവർക്ക് പ്രൊട്ടക്ഷനായി മാറുവാൻ, അവരെ പോറ്റുന്നവനായി മാറാൻ വേണ്ടി താൻ കിണറ്റിലൊക്കെ കടന്നു ഒരുപാട് അനുഭവങ്ങൾ കഷ്ടതയിലൂടെയാണെങ്കിലും മിസ്രയീം എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്ന് ഒരു രാജ്യത്തിന്റെ രണ്ടാമനാക്കി ദൈവം മാറ്റി അനുഗ്രഹിച്ച് ആ യോസേഫിനെ ദൈവം പറയുന്നൊരു പേരാണ് ആ പടർന്നു കിടക്കുന്ന മുന്തിരിവള്ളിയാണ്. ആ യോസേഫ് അല്ലേ യഥാർത്ഥത്തില് യേശുക്രിസ്തുവിന്റെ വംശ വംശാവലി എന്ന് പറയുന്നത്? യോസേഫിൽ നിന്നായി ആയിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ആകാനാണ് നമ്മളൊക്കെ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ നമ്മളൊക്കെ ചിന്തിച്ചത് ആ ഒരു വ്യക്തിയിലൂടെ ആയിരിക്കാം ക്രിസ്തു ജനിക്കുന്നത്. Praise the Lord. ആ യോസേഫിന്റെ കുലത്തിലൂടെ, ആ വംശത്തിലൂടെ, അതിലൂടെ ആയിരിക്കണം ഈ ക്രിസ്തു ജനിക്കുന്നത് എന്ന് ഒരുപക്ഷെ അന്നത്തെ കാലത്തെ ആൾക്കാർ ചിന്തിച്ചു കാണും. പക്ഷേ യേശുക്രിസ്തുവിന്റെ ജനനം എന്ന് പറയുന്ന യഹൂദ ഗോത്രത്തിൽ നിന്നാണ്. അപ്പൊ പലപ്പോഴും ഒരു കൺഫ്യൂഷൻ വന്ന് വന്നിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് യോസേഫിൽ നിന്നും ആ ഒരു വംശാവലി വെളിപ്പെട്ടില്ല? Praise the Lord. യോസേഫിനെ എന്തുകൊണ്ട് ദൈവം തെരഞ്ഞെടുത്തില്ല? നമ്മൾ നോക്കുമ്പോൾ യോസേഫിനെ രൂബേനും അതുപോലെ തന്നെ ഈ യഹൂദ ഇതെല്ലാം ഇവരെല്ലാം കൂടെ ചേർന്നാണ് യോസേഫിനെ കിണറ്റിൽ വരെ എടുത്തത്. സ്വന്തം സഹോദരനെ കിണറ്റിൽ പോലും വലിച്ചെറിഞ്ഞ ഒരു യഹൂദ ആ ഗോത്രത്തിന്റെ യഹൂ ആ പിന്നെ ആ വ്യക്തിയെ ആ വ്യക്തിയുടെ ആ കുലത്തിൽ നിന്നും ക്രിസ്തു വെളിപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ എന്തായിരിക്കും അതിന് കാരണം? നമ്മൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം പറയും, എനിക്ക് ബോധിച്ചവനെ എനിക്ക് പരമ അധികാരമുണ്ട്. ദൈവം പറയും, എനിക്ക് ഞാൻ പരമ അധികാരിയാണ്, എനിക്ക് ബോധിച്ചവനെ ഞാൻ അനുഗ്രഹിക്കും. അത് നല്ലൊരു ഉത്തരമാണ്. കാരണം ബിബ്ലിക്കലി അല്ലെങ്കിൽ തിയോളജിക്കലി നമ്മൾ നോക്കുമ്പോൾ അത് അത് ആ ഒരു ഉത്തരം മതി. കാരണം ദൈവത്തിന് ഒരു പരമാധികാരമുണ്ട്. സർവവ്യാപിയും സർവശക്തനുമായ ദൈവത്തിന് തനിക്ക് ബോധിച്ചവനെ എടുത്ത് മാനിക്കാൻ, അനുഗ്രഹിക്കാൻ, ഉയർത്താൻ ആരുടെയും അനുവാദം ആവശ്യമില്ല.
അങ്ങനെ ഒരുപാട് പേരെ ദൈവം ഒരു യോഗ്യതയിലെ ക്രമം തെറ്റി ദൈവം ചിലരെയൊക്കെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. ക്രമം തെറ്റി. ഒരു ക്രമം നോക്കുകയാണെങ്കിൽ ഒരിക്കലും മുന്നിൽ മുന്നിൽ വരാൻ സാധിക്കാത്ത പലരും ക്രമം തെറ്റിച്ച് സ്വർഗത്തിലെ ദൈവം മുന്നിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ, ഹല്ലേലൂയ, ആ ദൈവത്തിന് ഇതൊരു വിഷയമുള്ള കാര്യമല്ല. തനിക്ക് ബോധിച്ചവനെ താൻ ദൈവം എന്ത് ചെയ്യും? എടുത്ത് അനുഗ്രഹിക്കും. പക്ഷെ അതല്ല കാര്യം. Hallelujah, praise the Lord. അപ്പൊ അതല്ല അതിന്റെ വിഷയം. അതിനും അപ്പുറമായി ഈ യഹൂദ എന്ന് പറയുന്ന വ്യക്തിയെ ആ കുടുംബത്തിൽ, ആ കുലത്തിൽ നിന്നും ഈ പന്ത്രണ്ട് പേരിൽ ഏറ്റവും വലിയൊരു ജാതിയാക്കി, യഹൂദ ഗോത്രമാക്കി, ആ ഗോത്രത്തിൽ നിന്നും ക്രിസ്തു പിറക്കണമെങ്കിൽ അതിന്റെ പുറകിൽ ചിലരൊക്കെ വില കൊടുത്തിട്ടുണ്ടായിരിക്കാം. Praise the Lord. ഇന്ന് പകല് കർത്താവ് നമ്മളോട് പറയുന്ന ദൈവിക ആലോചന എന്ന് പറയുന്നത്, പരിശുദ്ധാത്മാവ് ഇന്ന് ചിലരെ തൊടാൻ പോവുകയാണ്. ഹാലെ റിജക്ട് ചെയ്ത ചില വ്യക്തികൾ മനുഷ്യരാലും പല സാഹചര്യങ്ങളാലും ഉപേക്ഷിക്കപ്പെട്ട് തള്ളപ്പെട്ട് റിജക്ട് ചെയ്തപ്പെട്ട ചില വ്യക്തികൾ ഇതിനകത്തിരിക്കുകയാണെങ്കിൽ ആത്മാ പറയുന്നു, നിന്നിലൂടെ ദൈവം ചില വിശിഷ്ടമായ കാര്യങ്ങളെ ചെയ്യാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇടകമാനവ ക്ഷഭാരവ യേശുവിന്റെ നാമത്തില് അസാധാരണമായ ചില തെരഞ്ഞെടുപ്പുകൾ, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ്, ദൈവം ചിലതിനെ തെരഞ്ഞെടുക്കാൻ പോവുകയാണ്. Hallelujah Jesus. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ വചനം വായിച്ചത്. യാക്കോബ് എന്ന് പറയുന്ന ഒരു വ്യക്തി തന്റെ അപ്പനെ വഞ്ചിച്ച് അല്ലെങ്കിൽ തന്റെ സഹോദരനെ ചീറ്റ് ചെയ്ത് ഇറങ്ങിത്തിരിച്ചപ്പോൾ യാക്കോബിനേക്കാളും ചീറ്റിങ്ങിൽ ഡിഗ്രികളും പി എച്ച് ഡിയും എടുത്ത ഒരാളിന്റെ അടുത്തോട്ടാണ് പോകുന്നത്. Praise the Lord. Hallelujah. യാക്കോബ് ഒരു വളരെ സാധാരണ ചീറ്ററാണ്. പക്ഷേ യാക്കോബ്, അതാണ് ദൈവത്തിന്റെ പരിപാടി, ദൈവത്തിന്റെ പ്ലാനും പറ്റി അടുത്തിരിക്കുന്ന കരം കൊടുത്ത് പറഞ്ഞാട്ടെ, ആരെയും ചീറ്റ് ചെയ്യരുത്, ആരെയും വഞ്ചിക്കരുത്. നീ ആൾക്കാരെ വഞ്ചിച്ചു കൊണ്ടിരിക്കുമ്പോൾ നീ സ്വയം ചിന്തിക്കും, ഞാനൊരു പ്രാഗൽഭ്യമുള്ളവനാണ്, ഈ വിഷയത്തിൽ എനിക്ക് ഡോക്ടറേറ്റ് ഉണ്ട്. പക്ഷെ നിന്നേക്കാളും പി എച്ച് ഡി ഉള്ളവനെ നിനക്ക് വേണ്ടി ദൈവം കരുതി വെച്ചു. നീ ഒരാളിനെ പറ്റിച്ചാൽ നിന്നെ പറ്റിക്കാൻ നൂറ് പേര് കാണും. നീ ആ ഒരാളിനെ വഞ്ചിച്ചാൽ നിനക്ക് വേണ്ടി മാത്രം ഒരു നിര തന്നെ ദൈവം ഒരുക്കി വെച്ചിരിക്കും. അപ്പോൾ യാക്കോബ് അമ്മയുടെ സാരിത്തുമ്പും പിടിച്ചു നടന്ന ഒരു വ്യക്തിയാണ്. യാക്കോബിന്റെ ജ്യേഷ്ഠൻ ഒരു പരാക്രമശാലിയാണ്. അമ്പും വില്ലും വാളും കൊടുവാളും എല്ലാം കൊണ്ട് നടന്നവനാണ്. ഇതിൽ രണ്ടുപേരിൽ അപ്പൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് മൂത്തവനെയാണ്. കാരണം നല്ല വേട്ടയിറച്ചി കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. പ്രൈസലോ, നല്ല വേട്ടയിറച്ചി. പക്ഷെ പ്രവാചകനാണ് ഇസഹാക്ക് എന്ന് പറയുന്ന അബ്രഹാമിന്റെ അബ്രഹാമിനെക്കാളും വിശ്വാസവീരനായ ഇസഹാക്ക് ഒരു പ്രവാചകനും കൂടിയാണ്. ആ പ്രവാചകൻ ഒരിക്കലും വേട്ടിറച്ചി നിന്ന് രുചി പിടിച്ച് അനുഗ്രഹിക്കാനുള്ളവനല്ല. ഹല്ലേലൂയ.
ആ ആഹാരം അല്ലെങ്കിൽ നല്ല ഫുഡ് കിട്ടുമ്പോൾ നല്ല പിന്നെ രുചികരമായ ഫുഡ് കൊടുക്കുന്ന മകനെ അനുഗ്രഹിക്കാനുള്ളവനല്ല, ദൈവം പറയുന്നവനെ അനുഗ്രഹിക്കാനുള്ളവനാണ് ആ പ്രവാചകൻ. ഹല്ലേലൂയ. ഓൾറെഡി ദൈവം നിശ്ചയിച്ചിട്ടുണ്ട് ഈ മാതാവിന്റെ ഗർഭപാത്രത്തിനകത്ത് രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ടായി. തിക്കും തിരക്കും പിന്നെ അനുഭവിച്ചപ്പോൾ തന്നെ ആ പിന്നെ ഒരു പ്രവാചകൻ മുഖാന്തരം ഈ മാതാവിന് റിബേക്കയ്ക്ക് ഒരു ദൂതുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ടാകും, അതിലെ ഇളയവൻ അല്ലെ മൂത്തവൻ ഇളയവനെ സേവിക്കും. ഹല്ലേലൂയ. അപ്പൊ ഒരു ദൂതുള്ളതാ. അത് കേട്ട മാതാവ് ജനിച്ച രണ്ട് പിള്ളേരെയും താരതമ്യം ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹ കൂടുതൽ യാക്കോബിന്, ഇളയ മകന് കൂടുതൽ സ്നേഹം കൊടുക്കുന്നു, കൂടുതൽ കരുതൽ കൊടുക്കുന്നു, മൂത്തവനെ അപ്പൻ കൂടുതൽ കരുതൽ കൊടുക്കുന്നു. അങ്ങനെ ഒരു ഫാമിലി. ആ ഫാമിലിക്കകത്ത് നിന്ന് വാഗ്ദത്തത്തിന്റെ ആ സമയമാകുന്നതിന് മുമ്പ് അപ്പൻ ഒരു ദിവസം ആ മൂത്ത മകനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ നല്ല വേട്ടയിറച്ചി കൊണ്ടുവന്നാൽ ഇന്ന് എന്റെ മരണം അടുക്കാറായിരിക്കുന്നു. ആ പുള്ളി മരിക്കാറൊന്നും ആയില്ല, പുള്ളിക്ക് വേട്ടയിറച്ചി തിന്നാനുള്ള സമയം ആ കൊതി കാരണം ആ മൂത്ത മകനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ മരിക്കാൻ പോകുന്നു, അതിനു മുമ്പ് നീ എനിക്ക് വേട്ടയിറച്ചി കൊണ്ടുതാ, ഞാൻ തിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. ഇത് ഒളിച്ചു നിന്ന് ആര് കേട്ടു? അതത്ര ശരിയായ കാര്യമല്ല. ഹല്ലേലൂയ. അടുത്ത് പറഞ്ഞിട്ട് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അറിയാനും കേൾക്കാനും ഒളിച്ചു നിന്നുള്ള കേൾപ്പ് അത് അത്ര ശരിയായൊരു കാര്യമല്ല. മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഒളിച്ചു നിന്ന് കേൾക്കുക. ചില ആൾക്കാർക്ക് ഒരു പ്രത്യേക സ്വഭാവമാണ്, ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ചെവി കൊണ്ടൊന്ന് വെച്ച് ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിലോട്ട് തലയിട്ട് നോക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാനുള്ള ആകാംക്ഷകൾ, ഇത് അത്ര ശരിയായൊരു സംഭവം. അത് കൂടുതലും ഈ മലയാളികൾക്ക് ഈ ഇന്ത്യ ഇന്ത്യൻ കൾച്ചറിനകത്തുള്ള സംഭവമാണ്. മറ്റേ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോ അവരൊന്നും അത് സ്വന്തം കാര്യം നോക്കാൻ അവർക്ക് ടൈമില്ല, പിന്നെയാണ് മറ്റുള്ളവരുടെ കാര്യം. അത് നമ്മുടെ കൾച്ചർ പോലെ ഓരോരുത്തരുടെ കൾച്ചറാണ് മറ്റുള്ളവരുടെ കാര്യം അറിയുക, അതിനുള്ള താല്പര്യം, അത് പറയുക, അതിനെക്കുറിച്ച് രസിക്കുക. നമുക്ക് ദൈവമക്കളാകുന്ന നമുക്ക് ഒരു സ്റ്റാൻഡേർഡ് ദൈവം തന്നിട്ടുണ്ട്. അത് മറ്റുള്ളവരുടെ കാര്യം അറിയാനും ചോദിക്കാനും അറിയാനും അല്ല, ദൈവകാര്യങ്ങളിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഹല്ലേലൂയ, പ്രൈസ് the Lord, സ്തോത്രം. അപ്പോൾ ഈ ഇസഹാക്ക് മൂത്ത മകനെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഭാര്യ ചെന്ന് കാത് കൂർപ്പിച്ച് അപ്പൻ എന്താണ് പറയുന്നത് കേട്ടിങ്ങനെ നിന്ന് ഓടി വന്ന ഇളയ മകന്റെ കൂടെ പറഞ്ഞു, അപ്പൻ ഇതുപോലെ പറയുന്നു, മൂത്ത മകന്റെ ആ വേട്ടയിറച്ചി വാങ്ങിച്ചു തിന്നിട്ട് അവനെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. നീ ഒരു കാര്യം ചെയ്, പെട്ടെന്ന് അമ്മ പാചകം ചെയ്ത് തരാം. Praise the Lord. നല്ല ഫുഡ് ഞാൻ ഉണ്ടാക്കി തരാം. നീ ആ ജ്യേഷ്ഠൻ വേട്ടയ്ക്ക് പോകുമ്പോൾ അവന്റെ ഡ്രസ്സും എടുത്തിട്ട് ഈ ഫുഡ് നീ കൊണ്ടുവന്ന് കൊടുക്കണം. അങ്ങനെ അപ്പനെ പറ്റിക്കണം. അതിനാരാണ് കൂട്ടുനിന്നത്?
അതത്ര ശരിയായ കാര്യമാണോ? അമ്മ മാത്രമല്ല, ആ വ്യക്തിയുടെ ഭാര്യ കൂടിയാണ്. ഒരു പ്രവാചകന്റെ ഭാര്യ, പറഞ്ഞാട്ടെ, ഒരു പ്രവാചകന്റെ ഭാര്യ. അവരൊരു സ്ത്രീയാണ്, ഒരു അമ്മയാണ്. പക്ഷേ ആദ്യം അമ്മയേക്കാൾ വലിയ സ്ഥാനമാണ് ഒരു ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധത്തിനുള്ളത്. തന്റെ സ്വന്തം ഭർത്താവിനെ ഈ സ്ത്രീ വഞ്ചിക്കുകയാണ്. അത് മക്കൾക്ക് വേണ്ടിയാണെങ്കിൽ കൂടെ ഭർത്താവിനെ വഞ്ചിക്കുന്ന ഒരു സ്ത്രീയും ഒരു നാളും എഴുന്നേറ്റം പിടിക്കാൻ പോകുന്നില്ല. Hallelujah, praise the Lord. അതുകൊണ്ട് ഇന്ന് പകല് നിങ്ങൾ ഓർക്കുക, വഞ്ചന എന്ന പരിപാടി അങ്ങ് നിർത്തിക്കളയണം. ഹല്ലേലൂയ. ആ ഭർത്താവിനെ വഞ്ചിക്കുന്ന മകനെ മുമ്പിൽ നിർത്തി നല്ല ഫുഡെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ട് നേരെ പറഞ്ഞയക്കുകയാണ്. ഈ ഫുഡെല്ലാം കിട്ടിയപ്പോ ഈ ഫുഡെല്ലാം കിട്ടിയപ്പോ അപ്പന് ഭയങ്കര സന്തോഷം. മൂത്ത മകനെ ഇങ്ങനെ വിളിക്കുകയാണ്. വിളിച്ചപ്പോ യാക്കോബ് ആ ഡ്രസ്സൊക്കെ ഇട്ട് പ്രവാചകന്റെ ഫ്രണ്ട് ചെന്നു. പ്രവാചകൻ ഉടനെ പറഞ്ഞു, ഈ ശബ്ദം യാക്കോബിൻ്റെതുപോലെ ഇരിക്കുന്നു. Praise the Lord. പക്ഷേ നിന്നെ തൊട്ടു നോക്കിയപ്പോൾ ആരെ പോലെ ഇരിക്കുന്നു? ഏശാവിനെ പോലെ ഇരിക്കുന്നു. Praise the Lord, hallelujah. അപ്പോഴാണെങ്കിലും ഈ മകന് പറയായിരുന്നു, അപ്പ അമ്മ പറഞ്ഞയച്ചിട്ടാണ് എനിക്ക് ഈ പിന്നെ ഈ വേഷം കെട്ടലൊക്കെ നടത്തേണ്ടി വന്നത്, എന്നെ ശപിക്കരുത്, എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞെങ്കിലും ഒരുപക്ഷെ ഈ പുള്ളി അത് ചെയ്തില്ല. എന്നാലും തെറ്റിദ്ധരിപ്പിച്ച് ചീറ്റ് ചെയ്ത് വക്രബുദ്ധിയിലൂടെ വളഞ്ഞ ബുദ്ധിയിലൂടെ ഒരു അനുഗ്രഹത്തെ പ്രാപിക്കാനിടയായി. ഹല്ലേലൂയ.